എൻ്റെ വല്യാപ്പ ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു പേര്, മരിച്ചുപോയി. 85 സിഗരറ്റ് 555 ഒരു ദിവസം വലിച്ചിരുന്ന ആളാ. 85 cigarette, chronic smoker.
ഇന്നിപ്പോ ഷുഗർ കാരണം കണ്ണ് പോയി, കാല് പോയി, രുചിയില്ല, മണമില്ല, മുറിയായ ഉണങ്ങുന്നില്ല, കിഡ്നി പോയി, ഡയാലിസിസ് ഒരു ഭാഗം കുറഞ്ഞു പോയി. എല്ലാവർക്കും ഡേഞ്ചർ ഷുഗറാ അല്ലേ?
ഷുഗറിന് ഗുളിക കഴിച്ച ഗുളികയല്ലേ കിഡ്നി കേടെടുത്തിരുന്നത് അല്ലേ? ഇംഗ്ലീഷ് മരുന്നല്ലേ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഉറപ്പാണോ? എന്നാലല്ല. അതാണ് നമ്മളടുത്ത് വരുന്ന ഏറ്റവും വലിയ തെറ്റ്.
വെള്ളപ്പം, പുട്ട്, പത്തിരി, ദോശ, ഓട്ടാട, നൂൽപുട്ട്, ഇടിയപ്പം, പാലപ്പം, നൂലപ്പം, പൊറാട്ട, പത്തിരി, പൂരി, ഇഡ്ഡലി, നെയ്ച്ചോറ്, ബിരിയാണി, മന്തി, കബ്സ, ഷവർമ, ഷവായ, ഉന്നക്കായ, സുഗീന, ബോണ്ട, പരിപ്പുവട, കായവട, പക്കവട, നെയ്യുണ്ട, ഇടിയുണ്ട, bakery, pastry, bun, biscuit, cake. ഇത്ര സാധനങ്ങൾ ഒഴിവാക്കണം.
അപ്പൊ ഒരു ചെറിയൊരു കഥ പറയാം, ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള കഥ. ഇതിൽ എത്ര പേർക്ക് 100 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്? ഒരാളുണ്ടായിരുന്നു അല്ലെ, നമ്മൾ ആദരിച്ച പുള്ളിയുടെ പേരെന്തായിരുന്നു?
കുര്യൻ എന്ന് പറഞ്ഞ ആൾ.
അപ്പൊ കുര്യനച്ഛന്റെ പോലെ എത്ര പേർക്ക് 100 വയസ്സ് കടക്കണം? 100 വയസ്സ് വരെ ജീവിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടോ? ആകെ രണ്ടുപേർക്കുള്ളൂ.
രണ്ടുപേർക്ക്.
രണ്ടുപേർക്ക് 100 വയസ്സ്. ആ എന്താ 100 100ഒന്നും എത്തണ്ട, സെഞ്ചുറി അടിക്കണ്ട. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ 100 വയസ്സ് വരെ ജീവിച്ച ആൾക്കാര് ഏത് ഭാഗത്താ എന്നൊരു പഠനം നടത്തിയിരുന്നു. 100 വയസ്സിന്റെ കൂടുതൽ ജീവിച്ച ആൾക്കാർ. ഈ 100 വയസ്സിൽ കൂടുതൽ ജീവിച്ച ആൾക്കാര് ഏറ്റവും കൂടുതലായിട്ട് താമസിക്കുന്ന ചില ലോകത്തിലെ സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്തപ്പോൾ 5 സ്ഥലങ്ങളാണ്. ഈ 5 സ്ഥലങ്ങൾക്ക് സയന്റിസ്റ്റ് ഒരു പേര് കൊടുത്തു, ബ്ലൂ സോൺ. ബ്ലൂ സോൺ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു ബ്ലൂ സോൺ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ ബ്ലൂ സോൺ എന്ന പേര് വന്നതെന്നറിയോ? അത് മാപ്പില് ഒരു നീലമഷി കൊണ്ടാണ് വട്ടത്തിലിട്ടത്, വേറെ ഒന്നുമല്ല. ഈ ബ്ലൂ സോണുകൾ ഉള്ള ആൾക്കാരെ പഠനം നടത്തിയപ്പോൾ ഈ 5 സ്ഥലങ്ങളിലും ചില കോമൺ ആയിട്ട് എല്ലാവരും ചെയ്തുകൊണ്ട് കുറച്ച് ശീലങ്ങളുണ്ടായിരുന്നു. ജീവിതശൈലി ശീലങ്ങളുള്ള ഏരിയകളായിരുന്നു. അതിലൊന്ന് ഇറ്റലിയിലായിരുന്നു, ഒന്ന് ഗ്രീസിലായിരുന്നു, സൗത്ത് അമേരിക്കയിലുണ്ടായിരുന്നു, ജപ്പാനിലുണ്ടായിരുന്നു. അപ്പൊ ഈ ആൾക്കാര് ചെയ്തിരുന്ന ചില വിദ്യകളുണ്ട്. ആ വിദ്യകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഓക്കെ, അപ്പൊ അതായത് നിങ്ങളുടെ ആയുസ് കൂട്ടാൻ സാധ്യതയുള്ള കുറച്ച് ജീവിതശൈലി മാർഗങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം സ്ഥലങ്ങൾ സ്റ്റഡി ചെയ്തപ്പോൾ ഏറ്റവും ആദ്യം കണ്ടൊരു സംഭവം എന്തായിരുന്നു വെച്ചാല്, ഇവര് ഭക്ഷണം കഴിക്കുമ്പോ 80% ഫുള്ളാക്കാവുള്ളൂ. എന്റെ പോലെയോ നമ്മുടെ കൂട്ടത്തിലെ പലവരെ പോലെ വയറ് നിറച്ച് കഴിച്ച് ഓക്കാനം വരുന്ന ലെവൽ വരെ ഭക്ഷണം കഴിക്കേണ്ട ഒരു
ഞങ്ങളെ മാത്രം ശ്രദ്ധിച്ചു നോക്കരുത്, കാര്യങ്ങൾ എടുക്കണം.
അപ്പോ 80% വരെ നമുക്ക് വയറ് ഫുള്ളാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കുന്നത് നിർത്തും. അതുപോലെ അവര് രാത്രി വൈകി ഭക്ഷണം കഴിക്കില്ലായിരുന്നു. ഡോക്ടർ അതിന്റെ ഒരു ഫുഡിന്റെ കാര്യത്തിൽ കുറച്ചൊരു ജനറൽ ടിപ്പുകൾ ഒന്ന് ഒരു കൊടുക്കൽ.
ഇവിടെ കാണിക്കുന്ന കൂടുതൽ പേരും ഷുഗർ ഉള്ളവരല്ലേ? ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, നമ്മൾ പണ്ട്, അതായത് നമ്മൾ വല്യപ്പാര കാലത്ത് ഇത്ര ഷുഗർ ഉണ്ടോ? ഇത്ര ഷുഗർ ഉണ്ടോ? ഇല്ല. ഇന്നിപ്പോ ഷുഗർ കാരണം കണ്ണ് പോയി, കാല് പോയി, രുചിയില്ല, മണമില്ല, മുറിയായ ഉണങ്ങുന്നില്ല, കിഡ്നി പോയി, ഡയാലിസിസ് ഒരു ഭാഗം കുറഞ്ഞു പോയി, എല്ലാവർക്കും ഡേഞ്ചർ ഷുഗറാ അല്ലേ? ഷുഗറിനെ പേടില്ലാത്ത ആരുമില്ല. എന്തായാലും എയ്ഡ്സിനെക്കാളും ഡേഞ്ചർ ആയിട്ടുള്ള ഷുഗറാണ്. കാരണം എയ്ഡ്സ് ഉണ്ടെങ്കിൽ 10ഓ 15 കൊണ്ട് പതുക്കെ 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 മരിക്കുള്ളൂ. മറ്റേത് ജീവിച്ചിരിക്കും, എന്നാ കയ്യേറ്റ ഉപയോഗമില്ല, കണ്ണ് കാണുന്നില്ല, ഫുൾ പ്രശ്നങ്ങളാണ്. അപ്പൊ ഷുഗർ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പണ്ട് നമ്മുടെ കീശേരി അങ്ങാടിയിൽ എത്ര ബേക്കറി ഉണ്ടായിരുന്നു? ഞാൻ ബേക്കറിക്കാരെ കുറ്റം പറയല്ല, പക്ഷെ ഇപ്പൊ എത്ര ബേക്കറി ഉണ്ട്? നമ്മുടെ ഭക്ഷണ ശൈലി, അഖിൽ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും ഇന്ന് പോകുന്നു, വൈകുന്നേരം ആകുമ്പം അങ്ങാടിക്ക്, ഇപ്പൊ ചെറിയ ചെക്കന്മാരാണെങ്കിലും അങ്ങാടിക്ക് ഇറങ്ങുന്നു, ജോലിയൊക്കെ കഴിഞ്ഞ് പോയിട്ട് നേരെ പോയിട്ട് പൊറോട്ട, ബീഫ്, ജ്യൂസ്, കട്ട്ലറ്റ്, സാൻഡ്വിച്ച്, ഓരോ പുതിയ പുതിയ രുചിക്കൂട്ടുകൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വരുന്നു. ഭക്ഷണ രീതി മാറി. രണ്ടാമത് എന്റെയും അഖിൽ ഡോക്ടറും പോലെ തന്നെ പല ആൾക്കാരും ഇവിടെ ഉണ്ട്, നമ്മളൊക്കെ പോലെ തന്നെ, ഞങ്ങളും കൂടി പറയണേ, നമ്മൾ ഖുത്ബയിലൊക്കെ പറയുന്ന പോലെ നമ്മളും കൂടി അത് സൂചിപ്പിച്ചിട്ട് പറയണേ. എന്താണ്, പണ്ട് നമ്മൾ പാടത്തിറങ്ങി ഫുൾ ജോലി ചെയ്യായിരുന്നു അല്ലേ? നമ്മളെ വല്യാപ്പാരാണെങ്കിലും ആരാണെങ്കിലും ജോലി ചെയ്യാത്ത ആരുമില്ല. ഇന്ന് ആർക്കും അങ്ങനെ ജോലി ചെയ്യാൻ പറ്റുക? ഇന്നിപ്പം 1200 രൂപ പണിക്കൂലി കൊടുത്താൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു രാവിലെ ഒരു ചായയും കടി, 11:00 ഒരു ചായയും കടി, വൈകുന്നേരം ചായയും കടി, 3 മണിയാകുമ്പോൾ തന്നെ പൂട്ടിപ്പോയി അല്ലേ? ഇതവസ്ഥ. അതായത് സാധാരണക്കാർ വരെ എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യാൻ മടിക്കുന്നു. വ്യായാമമില്ലായ്മ, ഒരു പ്രത്യേകിച്ച് ഒരു ജോലിയും എക്സസൈസും ചെയ്യുന്നില്ല, ഭക്ഷണ രീതി മാറി. മൂന്നാമത്തെ അഖിൽ ഡോക്ടർ അതിനെക്കുറിച്ച് കൂടുതൽ പറയും. നമ്മൾ ഉറക്കം, സ്ട്രെസ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ആരെങ്കിലും 7 മണിക്കൂർ തികച്ചുറങ്ങുന്നുണ്ടോ? എല്ലാവരും മൊബൈലിൽ നോക്കും, 12 മണി 1 മണി TV കാണുന്നു, ഉറക്കുന്നില്ല. പ്രധാനപ്പെട്ട ഈ വ്യായാമമില്ലായ്മ, ഭക്ഷണത്തിലുള്ള വ്യത്യാസം, അതുപോലെ തന്നെ ഉറക്കം, ഈ സ്ട്രെസ്, അതായത് പിന്നെ ഉറക്കക്കുറവ്, ഇതാണ് പ്രധാനമായിട്ടും നമ്മളുടെ ആയുസിനെ ചുരുക്കുന്ന കാര്യങ്ങൾ.
ഫ്രൂട്ട്സ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ? ഫ്രൂട്ട്സ് കഴിക്കും. ഇപ്പൊ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ നല്ല ഫ്രൂട്ട്സ് ഏതൊക്കെയാണെന്ന് ആർക്കെങ്കിലും അറിയോ? പ്രമേഹ രോഗികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാൻ നല്ലതായ ഫ്രൂട്ട്സ് ഏതൊക്കെയാ?
അതായത് നമ്മൾ സാധാരണ ഫ്രൂട്ട്സിനെ കുറിച്ച് പറയുമ്പോഴേ ഈ ഷുഗറുള്ള ആളുകൾ ആദ്യം ഒഴിവാക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്താണെന്നറിയോ? ചക്കയും മാങ്ങയും ഏറ്റവും ടേസ്റ്റുള്ള രണ്ട് സാധനമാണ്. കാരണം ഇതിനാണ് ഏറ്റവും കൂടുതൽ ഗ്ലൂക്കോസ് കണ്ടന്റ് ഉള്ളത്. അപ്പം നമ്മൾ ഒരു ചുള ചക്ക കഴിച്ചാൽ തന്നെ ഏകദേശം എത്ര മില്ലി ഷുഗർ കൂടുന്ന വിചാരം? നമ്മളിപ്പോ ചക്ക കുറെ ചുള ഉണ്ടല്ലോ, ഒരു ചുള കഴിച്ചാൽ എത്ര ഷുഗർ കൂടും? സാധാരണ നമ്മുടെ ഷുഗറിന്റെ അളവ് എത്രയെന്നറിയോ? സാധാരണ എൻ്റെ അടുത്ത് വരുന്ന
പഴുക്കാത്ത ചക്ക കഴിക്കാൻ പറ്റുമോ?
ആ പഴുക്കാത്ത ചക്ക കഴിക്കാം. അത് ചക്കക്കൂട്ടാനല്ലേ ചോദിച്ചേ?
പുഴുക്കായിട്ട്? അതെ, ഓക്കെ.
ചക്കക്കൂട്ടാൻ കഴിക്കാം. പക്ഷെ പഴുത്തതിന്, ഈ പഴുത്തതാണ് ഷുഗർ കൂട്ടുന്നത് അല്ലേ? മധുരമുള്ള എന്തും ഷുഗർ കൂട്ടും. പഴുക്കാത്ത ചക്ക കുഴപ്പമില്ല, റൈപ്പൻഡ് ചക്ക മാത്രമാണ് ഷുഗർ കൂട്ടുള്ളൂ.
ശർക്കര കഴിക്കാൻ പറ്റുമോ? ശർക്കര മിഠായി, പഞ്ചസാരയാണോ ശർക്കരയാണോ നല്ലത്? തമ്മിൽ ഭേദം അത്രേ ഉള്ളൂ.
ഓരോ ഫ്രൂട്ട്സ് ചോദിച്ചു കഴിഞ്ഞാലും ഓരോന്നിനും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. നമുക്കിപ്പോ കിട്ടുന്നതിൽ നമുക്ക് പൊതുവെ പറയാൻ പറ്റുന്നത് എന്താ? ചക്കയും മാങ്ങ ഒഴിച്ച് ബാക്കിയുള്ള ഒരുവിധമൊക്കെ കഴിക്കാം. കഴിക്കാന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ, അപ്പം ഒരു ആപ്പിളാണെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിൾ മുഴുവൻ കഴിക്കാം. ഒരു മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ലൈസ്, വത്തക്കാണെങ്കിൽ 3 സ്ലൈസ്, പേരക്കാണെങ്കിൽ ഒന്ന് മുഴുവൻ. അങ്ങനെ ഓരോന്നിൻ്റെ ഓരോ കണക്കുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കറിയാലോ ശരാശരി എന്ത് കഴിക്കണത്. അപ്പൊ ഞങ്ങൾ കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് ഇന്ന് മുതൽ നാളെ രാത്രി വരെ 2 കിലോ മാങ്ങ ഒന്നായിട്ട് തിന്നരുത്. അപ്പൊ അത് ശ്രദ്ധിക്കുക.
മധുരക്കിഴങ്ങ് ഷുഗർ രോഗികൾക്ക് കഴിക്കാൻ പറ്റും എന്നൊരു കേൾവിയുണ്ട്, അത് ശരിയാണോ അതോ?
ശരിയാണ്. അതായത് സാധാരണ പൂള, നമ്മളെ കപ്പല്ലേ, കപ്പ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അപ്പൊ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇത്ര ഗ്രാം ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ എത്ര പെട്ടെന്ന് ഷുഗർ കൂടുന്നത് മനസ്സിലായോ? ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാര കഴിക്കുന്നതും ഒരു സ്പൂൺ അരി കഴിക്കുന്നതും വ്യത്യാസമുണ്ട്. ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള സാധനമാണ് കപ്പ, താരതമ്യേന കുറവുള്ള സാധനമാണ് മധുരക്കിഴങ്ങ്. അതുകൊണ്ട് താരതമ്യേന മധുരം കഴിക്കാം. അത് ഫുൾ കഴിക്കാം എന്ന് വിചാരിച്ച് നാളെ മുതൽ രാവിലെ തന്നെ ഉച്ചക്കും രാവിലെ രാത്രി മധുരക്കിഴങ്ങ് കഴിക്കാൻ പറ്റുന്നല്ല. മനസ്സിലായോ?
അതാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഇതിൽ നമ്മൾ എന്തെങ്കിലും, ഇപ്പൊ ഞാൻ പറഞ്ഞു പേരക്ക നല്ലതാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ പേരക്ക എന്നെ കഴിച്ചുകൊണ്ടിരിക്കണം എന്നല്ല പറയുന്നത്. നിങ്ങളൊരു പക്ഷേ ചക്കയോ മാങ്ങയൊക്കെ കഴിക്കുന്നതിനേക്കാളും ഭേദം ഒരു പേരക്ക എന്തെങ്കിലും കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ആപ്പിൾ കുഴപ്പമില്ല, ആപ്പിൾ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സിൽപ്പെട്ട ഇതിൽ വരുന്നതാണ്. വാട്ടർമെലോൺ കുഴപ്പമില്ല.
ഈ ഭക്ഷണത്തിന്റെ കാര്യം നമ്മൾ ഈ മീസാനിൽ തൂക്കുന്നത് പോലെയാണ്. നമ്മളല്ലേ മീസാനിൽ തൂക്കുമ്പോൾ ഫുള്ള് തൂങ്ങിയ ആളുണ്ടാവില്ല, പറ്റ താന്ന ആളുണ്ടാവില്ല അല്ലേ? ഒക്കെ കൂടുതലാണോ പോയി എന്ന് പറഞ്ഞ പോലെ ഭക്ഷണത്തിൽ എല്ലാം 100%
ഡോക്ടർ, ഇവിടെ ഒരു സംശയമുണ്ടേ.
ഓ ചോദിച്ചോളൂ.
റോബസ്റ്റ കഴിക്കാൻ പറ്റില്ലേ?
റോബസ്റ്റ പഴം.
റോബസ്റ്റ് കഴിക്കാം. താരതമ്യം, അതായത് റോബസ്റ്റിനകത്ത് ഫൈബറാണ് കൂടുതൽ, ഷുഗർ കൂടും എന്തായാലും. ഏത് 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 പിന്നെ ഫ്രൂട്ട്സ് കഴിച്ചാലും ഷുഗർ കൂടും. പക്ഷെ താരതമ്യേന ഈ ചക്ക മാങ്ങ പോലത്തെ സാധനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാളും കുറവാണ് റോബസ്റ്റ്.
പൈനാപ്പിളൊക്കെ ഗ്ലൈസിമിക് കൂടുതലാണ്, ഷുഗർ കൂട്ടാൻ സാധ്യതയുള്ള
സാറേ,
ആപ്പിൾ കഴിക്കാം.
ഫ്രൂട്ട്സ് ആണ്.
ഡോക്ടർമാർ ഇവിടെ ഉള്ളതുകൊണ്ട് പ്രത്യേകം ഈ ആൾക്കാരോട് പറയാനുള്ളത്, ഷുഗർ രോഗികൾ ഇപ്പോൾ 75-80% ഷുഗർ രോഗികളുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ സ്വയം നിയന്ത്രിച്ചുകൊണ്ട്, അതായത് ചികിത്സ പലരും പറയും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം, അതേമാതിരി കാര്യങ്ങൾ ഷുഗർ ലെവൽ നോക്കണം എന്നൊക്കെ ഇങ്ങനെ ഉപദേശിക്കുമ്പം പലരും പറയും അത് നോക്കിയാൽ പ്രശ്നമാണ്, അതുകൊണ്ട് അത് നോക്കാതെ പോകാൻ നല്ലതെന്നുള്ളൊരു ഏകോപനയം സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഡോക്ടർമാർ ഇപ്പോൾ പറയേണ്ടത്, എൻ്റെ അഭിപ്രായം പറഞ്ഞത് അത് ഇടയ്ക്കിടയ്ക്ക് ശരിക്ക് ചെക്ക് ചെയ്ത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള ഉപദേശം ഡോക്ടർമാരിനെ കൊടുക്കായിരിക്കും വളരെ ഉപകാരം തോന്നുന്നു.
Very good, very good, correct ചോദ്യം. അതായത് ഈ ഷുഗർ ഉള്ള ആൾക്കാര് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഡയാലിസിസ് സെന്ററിൽ എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? എന്താ? ഷുഗറിനെ ഗുളിക കഴിക്കുന്നതാണോ? അല്ലേ? ഷുഗറിനെ ഗുളിക കഴിച്ച ഗുളികയല്ലേ കിഡ്നി കേടുവരുത്തുന്നത് അല്ലേ? ഇംഗ്ലീഷ് മരുന്നല്ലേ കിഡ്നിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഉറപ്പാണോ? എന്നാലല്ല. അതാണ് നമ്മളടുത്ത് വരുന്ന ഏറ്റവും വലിയ തെറ്റ്. അതായത് ഒരു ഷുഗർ ഉണ്ട് എന്ന് കണ്ടുവച്ചാൽ ആദ്യത്തെ 5 കൊല്ലം 10 കൊല്ലം നിങ്ങൾ എങ്ങനെ ഷുഗറിനെ കൺട്രോൾ ചെയ്യും, എത്ര കൺട്രോളിൽ വരുത്തുന്നു, അതിനനുസരിച്ചിരിക്കും ഭാവിയിൽ നിങ്ങളെ കണ്ണിനെ ബാധിക്കുന്നത്, ഞരമ്പിനെ ബാധിക്കുന്നത്, കിഡ്നിയെ ബാധിക്കുന്നത്. അപ്പം ആദ്യത്തെ 5-10 കൊല്ലം ഇപ്പൊ തന്നെ ഗുളിക കഴിച്ച് ജീവിതകാലം മുഴുവൻ ഗുളിക കഴിച്ച് ഒരു പ്രമേഹ രോഗി ആക്കാനുള്ളൊരു മടി കാരണമാണ് ഇന്നിവിടെ ഡയാലിസിസ് സെന്ററുകൾ പരക്കെ തുടങ്ങി. ഞാൻ കഴിഞ്ഞ 3 മാസത്തിന്റെ ഇടയിൽ 4 ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനത്തിനാ പോയത്. ഇവിടെയൊക്കെ പേഷ്യന്റ് രാത്രി 2 മണിക്ക് വരെ ക്യൂ ആണ്, പുലർച്ചെ 2 മണിക്ക് ക്യൂ ആണ്. അപ്പൊ ഈ ഡയാലിസിസ് സെന്റേഴ്സ് വെറുതെ വരികയാണോ? ഷുഗർ കൺട്രോൾ അല്ലാത്തത് കൊണ്ടും ഈ തെറ്റിദ്ധാരണ കൊണ്ടും, അതായത് ആദ്യത്തെ 5-10 കൊല്ലൊന്നും ഒന്നും ചെയ്യണ്ട, അതിനുശേഷം നമുക്ക് നോക്കാം, എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ഷുഗറിന് ഗുളിക കഴിക്കേണ്ടി വരും. ഈ തെറ്റിദ്ധാരണയാണ് നിങ്ങൾ മാറ്റേണ്ടത്.
ഈ ഭക്ഷണത്തിനെ കുറിച്ച് ഒരുപാട് കാര്യം ചോദ്യമുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞാൽ ഞാൻ സാധാരണ ഷുഗർ ഉള്ള ആളുകൾ ഒരുപാട് പേര് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പറയാം. ഞാൻ കുറച്ച് ഭക്ഷണങ്ങൾ പറയാം, അത് നിങ്ങൾ ഒഴിവാക്കണം, ശ്രദ്ധിച്ച് കേട്ടോ. വെള്ളയപ്പം, പുട്ട്, പത്തിരി, ദോശ, ഓട്ടാട, നൂൽപുട്ട്, ഇടിയപ്പം, പാലപ്പം, നൂലപ്പം, പൊറാട്ട, പത്തിരി, പൂരി, ഇഡ്ഡലി, നെയ്ച്ചോറ്, ബിരിയാണി, മന്തി, കബ്സ, ഷവർമ, ഷവായ, ഉന്നക്കായ, സുഗീന, ബോണ്ട, പരിപ്പുവട, കായവട, പക്കവട, നെയ്യുണ്ട, എരിയുണ്ട, bakery, pastry, bun, biscuit, cake. ഇത്ര സാധനങ്ങൾ ഒഴിവാക്കണം.
പണ്ട് വെയിറ്റർ ആയിരുന്നു എന്ന് തോന്നുന്നു.
പിന്നെന്താ ഭക്ഷണം കഴിക്കും സാറേ?
ഇനി ഓക്കെ, അപ്പൊ ഇനി എന്ത് കഴിക്കണം? റാഗിപ്പുട്ട്, റാഗിപ്പത്തിരി, കമ്പപ്പുട്ട്, ചോളപ്പുട്ട്, ഇലക്കറികൾ, മുതിര, കടല, ഗ്രീൻ പീസ്, പയറ്, പച്ചപ്പട്ടാണി, പച്ചക്കറികൾ, ഇലക്കറികൾ, ബദാം, പിസ്ത, കാഷ്യൂനട്ട്.
അപ്പൊ ഇനി ചുരുക്കി പറയാം. അതായത് അന്നജം കുറക്കുക, ധാന്യം കൂട്ടുക, അരിയോണ്ടുള്ള സാധനം മധുരം കുറക്കുക, പ്രോട്ടീൻ ഉള്ള സാധനങ്ങൾ കൂടുതൽ കഴിക്കുക. അപ്പൊ കൺഫ്യൂഷൻ അല്ലേ സാറേ?
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഭൂമിയുടെ താഴെ ഉണ്ടാവുന്ന സാധനങ്ങൾ, കിഴങ്ങ്, കപ്പ, ഇതൊക്കെ ഭയങ്കര ഷുഗർ കൂട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചാമന്റെ അരി കുഴപ്പമില്ല, തമ്മിൽ ഭേദമാണ്. ചപ്പാത്തി കുഴപ്പമില്ല, ചപ്പാത്തി കഴിക്കാം. പക്ഷെ ചപ്പാത്തി 5ഉം 6ഉം 7ഉം ചപ്പാത്തി കഴിക്കണം എന്നല്ല, അതൊരു അളവ് വേണം. ഇനിയിപ്പോ സാധാ ചോറ് കഴിക്കുകയാണെങ്കിലും അളവ് കുറച്ച് കഴിക്കുക. നിങ്ങൾ ചോറ് ഒരിക്കലും കഴിക്കരുത് എന്നാരും പറയുന്നില്ല, അളവ് കുറയ്ക്കുക.
ഷുഗറിന്റെ ലക്ഷണം എന്താണ്?
ഷുഗറിന്റെ ലക്ഷണം എന്താന്നുള്ളത്, അതായത് പിന്നെ ആദ്യം തന്നെ നമുക്ക് ഭയങ്കര ദാഹം, എപ്പോഴും ഭയങ്കര ദാഹം, എപ്പോഴെപ്പോഴും ഇങ്ങനെ മൂത്രമൊഴിക്കുക. പിന്നെ കാലക്രമേണ മെലിഞ്ഞ് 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 വരിക. കുറേ കാലം കഴിയുമ്പോൾ ഈ ഷുഗർ നമ്മളെ ഈ പിന്നെ നമ്മളീ മരങ്ങളറിയില്ല, മരം താഴ്ത്തുന്ന വെള്ളം വന്ന് ചെറിയ മേലേക്ക് വലിച്ചെടുത്ത് അവസാനം വലിയ കൊമ്പ് ചെറിയ കൊമ്പ് പോയി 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 അവസാനം എലമക്കത്തൂല വെള്ളങ്ങൾ ഇതുവഴിയാണ് നമ്മൾ ഈ മരം വളരുന്നല്ലേ. ഇതേപോലെ നമ്മളെ ശരീരം, നമ്മളെ ശരീരത്തിന്റെ രക്തക്കുഴലിൽ പോയി പോയി ചെറിയ ബ്രാഞ്ചായി വലിയ ബ്രാഞ്ചായി വലിയ ബ്രാഞ്ചായി അവസാനം ഈ ഇല എന്ന് പറഞ്ഞ സാധനത്തിന് പകരം നമ്മൾ കോശം എന്ന് പറയും, സെല്ലെന്ന് പറയും. ഈ കോടാനക്കോടി സെല്ലുകൾ കൊണ്ടുണ്ടാക്കിയത് നമ്മൾ. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ചുമര് കണ്ടാ, ചുമര് എന്തുകൊണ്ടുണ്ടാക്കിയതാ? ഒരുപാട് ഇഷ്ടികകൾ അല്ലെങ്കിൽ ഒരുപാട് ബ്രിക്സ് വെച്ചിട്ടല്ലേ ചുമരുണ്ടാക്കിയത്. അതേപോലെ നമ്മൾ ഉണ്ടാക്കിയത് കോടാനക്കോടി കോശങ്ങൾ കൊണ്ടാ, സെല്ലെന്ന് പറയും. ഈ ഓരോ സെല്ലിലേക്കും രക്തോട്ടം വരുന്നുണ്ട്. ഷുഗർ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ക്രമേണ ഈ രക്തോട്ടം അത് തടസ്സപ്പെടും. അപ്പം നമ്മുടെ നഖവും മുടിയൊഴികെ ബാക്കി എല്ലാ സ്ഥലത്തും ഷുഗർ ബാധിക്കും, ഷുഗർ ബാധിക്കും. മനസ്സിലായോ? അപ്പം കാലക്രമേണ ഷുഗർ കണ്ണിൽ ബാധിക്കുമ്പോൾ എന്തായി? കണ്ണിന് കാഴ്ച പോവും. ഹാർട്ടിലേക്ക് വരുമ്പോൾ ഹാർട്ടിലേക്ക് രക്തോട്ടം കുറയുമ്പോൾ എന്ത് സംഭവിക്കും? ഹാർട്ട് അറ്റാക്ക് വരും. തലച്ചോട്ടിലേക്ക് രക്തോട്ടം വരുമ്പോൾ എന്ത് സംഭവിക്കും? സ്ട്രോക്ക്, പക്ഷാഘാതം വരും. കിഡ്നിയിലേക്ക് ചെറിയ ചെറിയ രക്തക്കോൽ വരുമ്പോൾ കിഡ്നിന്റെ ഫിൽട്ടർ, കിഡ്നിക്ക് കിഡ്നിന്റെ ജോലി ചെയ്യാൻ പറ്റില്ല, കിഡ്നി ഫെയിലാവും. അങ്ങനെ നമ്മൾ നഖവും മുടിയൊഴികെ ബാക്കി എല്ലാ അവയവത്തെയും ബാധിക്കും. ലക്ഷണങ്ങൾ പറയുന്ന പോലെ എപ്പോഴെപ്പോഴും ഭയങ്കര ദാഹം, ഭയങ്കര വിശപ്പ്, എപ്പോഴും പിന്നെ ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് വരിക, എപ്പോഴെപ്പോഴും മൂത്രമൊഴിക്കുക, ഇതൊക്കെ തന്നെ സാധാരണ കാണുവരുന്ന ലക്ഷണങ്ങൾ.
തടി കൂടൂലേ? മെലിയേ ഉള്ളൂ, തടി കൂടൂലേ ചില ആളുകൾക്ക്?
തീർച്ചയായിട്ടും ഷുഗർ കുറെ കാലം വന്ന് ഷുഗർ ഓരോ അവയവങ്ങളൊക്കെ ബാധിച്ച് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ക്ഷീണിച്ചു തുടങ്ങുന്നത്. തുടക്കത്തിൽ ഇതുപോലൊക്കെ ആയിരിക്കും ഏകദേശം.
മെലിയും.
അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കുക, എല്ലാവരും നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു വ്യായാമത്തിന്റെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് മിനിമം എന്ത് വ്യായാമം ചെയ്യണം? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വ്യായാമം എന്താണ്? മിനിമം എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? ഒരാള് ഏകദേശം ഈ ഒരു പ്രായത്തില് ആഴ്ചയിൽ ഒരു 150 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 200 മിനിറ്റ് വരെ മിനിമം മോഡറേറ്റ് ഇന്റൻസിറ്റി വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ? മോഡറേറ്റ് ഇന്റൻസിറ്റി വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ, ഷാസ് ഡോക്ടറെ, നമ്മളിങ്ങനെ നടന്നു പോവാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പോകുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ഇതുപോലെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ലൈറ്റ് ഇന്റൻസിറ്റിയാണ്, അത് പോരാ. ഞാൻ ഒന്നും കൂടെ സ്പീഡിൽ നടക്കുമ്പോൾ എനിക്കിങ്ങനെ ഡോക്ടറെ ഒരു ചെറിയ കിതപ്പ് വന്നു തുടങ്ങുന്നു, ഒരു ചെറിയ കിതപ്പ്, പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് മോഡറേറ്റ് ഇന്റൻസിറ്റി വർക്കൗട്ട്. അപ്പൊ ഇങ്ങനത്തെ മോഡറേറ്റ് ഇന്റൻസിറ്റി വർക്കൗട്ട്, അതായത് കിതച്ച് കിതച്ച് അയ്യോ ആ രീതിയിലാവുന്നതിനല്ല,
നടത്തത്തിൽ നിന്ന് വിട്ടു ഓട്ടത്തിൽ എത്തിയിട്ടില്ല, അങ്ങനെ പറയാം.
ആ ഒരു രീതിയിലുള്ള ഒരു എക്സസൈസ് ആഴ്ചയിൽ 150 മിനിറ്റെങ്കിലും മിനിമം നിങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ ഈ അമിതവണ്ണം, പഞ്ചസാര, മദ്യപാനം, പുകവലി, ഈ നാല് കാര്യങ്ങളിൽ സൂപ്പർ വില്ലൻ ആരാണ്? സൂപ്പർ വില്ലൻ ഇയാളാണ് ഏറ്റവും നൊട്ടോറിയസ്.
ഷുഗർ.
പഞ്ചസാര തന്നെയാണോ? ഉറപ്പ? തെറ്റാണ് ഉത്തരം. പഞ്ചസാര, അമിതവണ്ണം, മദ്യപാനം, പുകവലി, ഏറ്റവും വലിയ വില്ലൻ ആരാ? മദ്യപാനം വില്ലനാണ്, നാലുപേരും വില്ലന്മാരാണ്. പക്ഷെ ഏറ്റവും വലിയ വില്ലൻ മദ്യപാനിയല്ല, പുകവലി. പുകവലി, പുകവലി. നിങ്ങൾ കൊല്ലുന്നത് നിങ്ങളെ മാത്രമല്ല, നിങ്ങളെ ചുറ്റുമുള്ള നിങ്ങളെ പേരമക്കൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ ഭാര്യമാർ, ഇവരെയൊക്കെ ലങ്സാണ് നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കുന്നത്, കൊന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഈ പുകവലി, എനിക്ക് 60 വയസ്സായി, 60 വയസ്സായിട്ട് ഇനി ഞാനിപ്പോ പുകവലി നിർത്താനാണ്, എനിക്ക് പറ്റൂല, ഡോക്ടർ പറയുന്ന പോലെ ചെയ്യാൻ പറ്റൂല, ഇതാണോ ചിന്തിക്കുന്നത്? എന്റെ വല്യാപ്പ ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു പേര്, മരിച്ചുപോയി. 85 സിഗരറ്റ് 555 ഒരു ദിവസം വലിച്ചിരുന്ന ആളാ. 85 cigarette, chronic smoker. ഒരു ബൈപ്പാസ് സർജറി വേണ്ടി വന്നു. ഒറ്റ ദിവസം കൊണ്ട് 85 സിഗരറ്റും നിർത്തി പൂജ്യത്തിലോട്ട് എത്തിച്ചു. മെല്ലെ മെല്ലെ കുറക്കേണ്ടി വന്നില്ല. ഓപ്പറേഷൻ തിയേറ്ററിൽ പോകുന്നതിന്റെ തൊട്ട് മുന്നേ വരെ സിഗരറ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച ആള് ബൈപ്പാസ് സർജറി എന്ന് പറയുന്ന ആ ഒരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് മരണത്തെ തൊട്ട് മുന്നിൽ കാണുന്ന ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ പുകവലി നിർത്തും. ആ ഒറ്റ തീരുമാനത്തിൽ അദ്ദേഹത്തിന് ഒരു ദിവസം കൊണ്ട് നിർത്താൻ പറ്റിയൊരു സംഭവമാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ പറ്റും. അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി നിങ്ങളെയും കൊല്ലാം, നിങ്ങളെ ലങ്സിനെയും കൊല്ലാം, പേരമക്കളെയും കൊല്ലാം. ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഈ അലർജി ആസ്മയൊക്കെ ഭയങ്കര കൂടുതലാണ്. രണ്ട് കാരണങ്ങളാണ്. എന്താ കാരണം? ഒന്ന് ചുറ്റുമുള്ള പൊല്യൂഷൻ, മറ്റത് ഈ പുകയ്ക്കുന്ന ആള് മാത്രമല്ല, അവര് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ അനുഭവിക്കുകയാണ്. അപ്പൊ ദയവ് ചെയ്ത് അത്തരത്തിലുള്ള ശീലങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളെ ഒന്നും കാണേണ്ട ആവശ്യം വരില്ല. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിന്റെ പ്രശ്നങ്ങൾ ആണുങ്ങളിൽ ഒരു പ്രായം കഴിഞ്ഞ എല്ലാവരും സർവ്വസാധാരണമായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നം. ഇതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെ നമ്മൾ തിരിച്ചറിയാം? ഒന്ന്, മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ടും ഇനിയും ഒഴിക്കാനുണ്ട് എന്ന് തോന്നുക, മുഴുവനായിട്ട് മൂത്രം പോയിട്ടില്ല, മൂത്രം കെട്ടി നിൽക്കുന്ന പോലെ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഒരു തടസ്സം പോലെ കുറേ നേരം മുക്കേണ്ട അവസ്ഥ, മൂത്രമൊഴിക്കുന്ന സമയത്ത് ഉറ്റി ഉറ്റി പോവുക. ഇത്തരം ലക്ഷണങ്ങളാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളുള്ളവർക്ക് ചെറിയ ഒരു മരുന്ന് കഴിച്ചാൽ തന്നെ ലക്ഷണങ്ങൾ മാറ്റാം. എന്നാൽ ചിലർക്ക് സർജറി വേണ്ടി വരുന്ന സിറ്റുവേഷൻ ഉണ്ട്. മേജർ സർജറികളൊന്നല്ല, ചെറിയ പ്രൊസീജിയേഴ്സ് ചെയ്താൽ ചെയ്യാൻ പറ്റും. അതായത് ഇത്രയും ഹെൽത്തി ആയിട്ട് തടിയും വണ്ണവും ഇല്ലാതെ നിങ്ങൾ നെയ്ച്ചോറും ബീഫും മട്ടനൊക്കെ സ്ഥിരം കഴിക്കുന്ന ആളല്ലല്ലോ, ബേക്കറിയും കഴിക്കൂലല്ലോ, മധുരവും കഴിച്ചില്ല, പാവം ഷുഗർ വന്നു. അതെന്തുകൊണ്ടാണ്? ആരാണ് ഇവിടെ ഉത്തരവാദി? ഇവിടെ ജനിതകമാണ്. ഓക്കെ, ഇവിടെ ചില കാര്യങ്ങൾ നമ്മളെ നിയന്ത്രണത്തിലല്ല, ചില കാര്യങ്ങൾ അവിടുന്ന് തീരുമാനിക്കുന്നതാണ്.
അതായത് ഷുഗർ എന്ന് പറയുന്നത് ആർക്ക് ഷുഗർ വന്നാലും ഒരേപോലെയല്ല. ചിലപ്പോൾ നമുക്കൊരു 12-13 വയസ്സായ കുട്ടികൾക്ക് ഷുഗർ ഉണ്ട് അല്ലേ, അത് വേറെ ഷുഗറാണ്. ഈ ചില സ്ത്രീകൾ ഗർഭിണിയായാൽ മാത്രം വരും, പ്രസവം കഴിഞ്ഞാണ്ട് മാറും, പ്രസവത്തിന് മുമ്പുണ്ടാവില്ല, പ്രസവത്തിൽ മാത്രം വരും. അപ്പം ഷുഗർ ശരിക്കും നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഷുഗർ എന്ന് പറയുന്നതിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇൻസുലിൻ. ഇപ്പം നമ്മൾ കഴിക്കുന്ന എന്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും, ഞാൻ നേരത്തെ ഒരു കോശത്തിൻ്റെ കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞാൻ ഈ രക്തം കൂടുന്ന കോശം. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വയറിലെത്തിക്കഴിഞ്ഞാൽ അത് രക്തത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രക്തത്തിൽ ഇൻസുലിൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. ഈ ഇൻസുലിൻ ഈ സാധനം എടുത്ത് ഈ കോശത്തിനുള്ളിലേക്ക് കയറ്റും. ഈ ഇൻസുലിൻ കയറ്റാൻ മടി കാണിച്ചാൽ അതാണ് ഷുഗറിൻ്റെ അവസ്ഥ. അത് രണ്ട് രീതിയിൽ വരാം. ഒന്നുകിൽ കയറ്റാനുള്ള ആള് കുറയാം, അതായത് ഇൻസുലിൻ്റെ മൊത്തത്തിൽ അളവ് കുറയാം, അതാണ് ടൈപ്പ് 1 ഡയബറ്റീസ് ചെറുപ്പത്തിൽ വരുന്നത്. ചിലപ്പം കയറ്റാനുള്ള ശക്തി കുറയാം, ആൾ കയറ്റാനുള്ള ശക്തി കുറവില്ല, അതാണ് സാധാരണ 40 വയസ്സിന് മേലെ വരുന്ന ടൈപ്പ് 2. മൂന്നാമത്തതാണ് GDM എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഗർഭിണികൾക്ക് മാത്രം വരുന്നത്.
അല്ലാത്ത ഷുഗറുകൾ കുറയുണ്ട്. ചില ആൾക്കാർക്ക് മരുന്ന് കഴിച്ചാൽ ഷുഗർ വരും അല്ലേ? പാങ്ക്രിയ എന്ന് പറയുന്ന അസുഖത്തിനുള്ള എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഷുഗർ. അപ്പൊ എല്ലാ ഷുഗറുകളും ഒന്നല്ല. അതിന്റെ ബേസിക് സാധനം എന്ന് പറയുന്നത് ഈ ഇൻസുലിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുക.
കഴിക്കാൻ പാടില്ലാത്ത ഇലവർഗ്ഗങ്ങൾ എന്ന രീതിയിൽ അങ്ങനെയൊന്നുമില്ല. യൂറിക് ആസിഡ് കൂടുതലുള്ള രോഗികളിൽ നമ്മൾ ചീരന്റെ ഇല അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്ന കുറച്ച് കുറയ്ക്കാൻ പറയും. അതല്ലാതെ പിന്നെ തൈറോയിഡ് രോഗങ്ങളിൽ ക്യാബേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ പറയുമെന്നല്ലാതെ ചെറിയ അളവിൽ സാധാരണ ആൾക്കാർക്ക് ഇലകൾ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ മറ്റൊരു ചോദ്യം, പണ്ടൊന്നും ഈ ഇത്രയും പ്രമേഹ രോഗികളില്ലല്ലോ, ഇതൊക്കെ ഇപ്പൊ പുതിയ വന്ന അസുഖങ്ങളാണോ? പ്രമേഹ രോഗികൾ പണ്ടും ഉണ്ടായിരുന്നു, ഈ ഒരു അളവിൽ ഉണ്ടാവില്ല. അതിന് രണ്ട് കാരണങ്ങൾ. അന്നത്തെ ആൾക്കാർ ഇതിലേറെ ഫിറ്റായിരുന്നു, ജോലി ചെയ്യുന്നതായിരുന്നു. അന്ന് മന്തി, ബേക്കറി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെയായിരുന്നു അന്നത്തെ കാരണങ്ങൾ. പിന്നെ അന്ന് ഇത്രയും ടെസ്റ്റ് ചെയ്യൂല. ഇന്നിപ്പോ എല്ലാവരും ചെയ്യും. ഇന്നിപ്പോ ഇവിടെ വെച്ച് നിങ്ങളുടെ എല്ലാവരും ഷുഗറും BP നമുക്ക് നോക്കാൻ പറ്റും. അന്ന് ഇതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രമേഹ രോഗികളെ കണ്ടുപിടിക്കാനുള്ള സാധ്യതയും കുറവായിരുന്നു. അതൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ. വേറെ സംശയം ഞങ്ങൾ അധികം നീട്ടുന്നില്ല. വേറെ ഒറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്താണ്. അതായത് നിങ്ങളുടെ ഉറക്കം ഭയങ്കര പ്രധാനമാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല ഉറക്കം, കൃത്യമായ സമയത്ത് ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ എപ്പോഴും മൈൻഡ് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, എന്തെങ്കിലുമായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിൽ അസുഖം, രോഗം എന്ന് മാത്രം ഉള്ള ചിന്തകൾ, ഇന്ന് ഉച്ചയ്ക്ക് ഞാനിപ്പോ എന്ത് ഭക്ഷണം കഴിച്ചാൽ ഷുഗർ കൂടുവോ, ഇൻസുലിൻ എടുക്കണോ, ഈ ഒരു ചിന്ത മാത്രം മാറ്റിയിട്ട് വേറെ നല്ല കാര്യങ്ങൾ കൂടെ ആലോചിക്കുക, ചിന്തിക്കുക, മൈൻഡ് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ നിങ്ങളിപ്പോ ഒരു പക്ഷേ മാഷായിരിക്കാം, പഴയ മാഷായിരിക്കാം, ട്യൂഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ വീട്ടിൽ ട്യൂഷൻ എടുക്കുക. നിങ്ങളൊരു നല്ല കച്ചവടക്കാരനായിരിക്കാം നിങ്ങളുടെ നല്ല കാലത്ത്. അപ്പം ഇപ്പോഴുള്ള കച്ചവടക്കാർക്ക് പോയിട്ട് അവരുടെ ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുക. പണ്ടത്തെ വലിയ ലീഗിന്റെ നേതാവാവാം, ഇപ്പത്തെ നേതാക്കൾ, ഇപ്പത്തെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ പോയിട്ട് അവരെ ഉപദേശിക്കുക. ഉപദേശിച്ച് വെറുപ്പിക്കരുത്, പക്ഷെ എല്ലാവർക്കും വേണ്ട ഒരു ഗൈഡൻസും മാർഗനിർദ്ദേശങ്ങളും നിങ്ങൾ നൽകുക. മൈൻഡ് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. ഇങ്ങനെ എൻഗേജ്ഡ് ആവാത്ത ആൾക്കാരിലാണ് ഡിമെൻഷ്യ, അൾഷിമേഴ്സ്, മറവി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പിന്നെ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ നടക്കുക, നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യാൻ നോക്കുക. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾ ഞങ്ങളെടുത്ത് എത്താതെ ഇരിക്കാം.